വചനമൊഴി ജനുവരി 30. വചനഭാഗം 1 തെസ്സലോനി 1:2-6, യോഹന്നാന്റെ സുവിശേഷം 8:37-47. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന് ഇന്ന് നാം വായിക്കുന്ന വചനഭാഗത്ത് വചനം സ്വീകരിക്കുന്നവരും വചനം സ്വീകരിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസമാണ് എടുത്തു പറയുന്നത്. വചനം സ്വീകരിക്കുന്നവർ പിതാവായ ദൈവത്തിൽ നിന്നുള്ളവരാണ്. അവരിൽ വചനം വസിക്കുന്നു. അവർ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുന്നു. ദൈവമക്കളായതിനാൽ പിതാവിന്റെ പ്രവർത്തികൾ ചെയ്യുന്നു. എന്നാൽ വചനം സ്വീകരിക്കാത്തവർ, വചനത്തെ തിരസ്കരിക്കുന്നവർ ഈശോയെ കൊല്ലാൻ ശ്രമിക്കുന്നു. അവർ തങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്. പിശാചിന്റെ മക്കളായതിനാൽ അവന്റെ പ്രവർത്തികൾ ചെയ്യുന്നു. അവർ സത്യത്തിൽ വ്യാപരിക്കുന്നില്ല. വചനത്തിന്റെ ആത്യന്തിക ശത്രുവായിട്ടാണ് യോഹന്നാൻ സുവിശേഷകൻ പിശാചിനെ കാണുന്നത്. വിത്ത് വിതച്ച വയലിൽ കള വിതയ്ക്കുന്ന ശത്രു എന്ന് പിശാചിനെ കുറിച്ച് സമാന്തര സുവിശേഷങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. നമ്മിൽ വസിക്കുന്ന വചനത്തിന്റെ ആധികാരികത നമ്മളുടെ പ്രവൃത്തിയിലൂടെ പ്രകടമാക്കണം. ഈശോ ചോദിക്കുന്നത് പോലെ ആർക്ക് എന്നിൽ പാപം ആരോപിക്കാൻ സാധിക്കും എന്ന് ചോദിക്കുന്നതിനുള്ള ധൈര്യം വചനാനുസൃത ജീവിതത്തിലൂടെ നാം സ്വായത്തമാക്കണം. പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കായിലെ സഭയ്ക്ക് എഴുതുന്നത് പോലെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായ വിശ്വാസികൾ കർത്താവിനെയും തങ്ങളെയും അനുകരിച്ച് പരിശുദ്ധാരൂപിയിലും ശക്തിയിലും ഉത്തമ ബോധ്യത്തിലും സുവിശേഷം സ്വീകരിക്കുന്നവരാകണം. വചനത്തിന്റെ കൃപയ്ക്കനുസരിച്ച് പ്രവർത്തിച്ച് ദൈവമക്കൾക്കടുത്ത ജീവിതം നയിക്കുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.